ഹലോ എല്ലാവർക്കും അന്നമ്മാസ് ഡ്രീം വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ ഞാൻ ചായ കുടി കഴിഞ്ഞ കേട്ടോ. ചായ കുടിച്ചില്ലെങ്കിൽ ഒരു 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 ഉന്മേഷമില്ല എനിക്ക്, അതെന്താണെന്നറിയത്തില്ല. അപ്പോൾ ദാ ദോശ ചുട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്നും വീട്ടിൽ ദോശയാണെന്ന്. അല്ല, ഇന്നലെ അപ്പമായിരുന്നേ. അപ്പോൾ ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ദോശയും നമുക്ക് രാവിലെ ചമ്മന്തി, പിന്നെ ചേട്ടയ്ക്ക് പപ്പടം മസ്റ്റാണ്. എന്ത് കാപ്പിയാന്നേലും ചേട്ടയ്ക്ക് പപ്പടം മസ്റ്റാണ്. അപ്പോൾ പപ്പടമുണ്ട്. അങ്ങനെ കാപ്പിയൊക്കെ റെഡിയായി. ഉച്ചക്കത്തേന് ഇനി അതാണ് ചിന്തിക്കേണ്ടത്. കുറച്ച് പരിപ്പ് കറി ഇരിപ്പുണ്ട്. അപ്പം പരിപ്പ് കറിയും ചോറും വേറെ എന്തോ മുട്ടയും കൂടെ പൊരിക്കാം എന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പം നമുക്കിന്ന് കുറച്ചങ്ങ് സംസാരിക്കാമെന്ന് വിചാരിച്ചേ. എന്താണ് ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനും പണ്ട് തൊട്ടേ കേൾക്കുന്നതാ. ഞാനും പണ്ട് ഇപ്പോഴും അങ്ങ് ഇപ്പോഴും വലിയ മെനയൊന്നും ഇല്ല, എന്നാലും പണ്ട് ഞാൻ കുറേ കേട്ടിട്ടുള്ളതാണ്, എവിടെ ചെന്നാലും നിൻ്റെ വീട്ടിൽ നിന്ന് നിനക്കൊന്നും തിന്നാൻ തരത്തില്ലയോ, നിന്നെ പട്ടിണി കിട്ടേക്കുവാന്നോ എന്നിങ്ങനെ കേ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഒന്നാമത്തെ കാര്യം, അന്ന് ആഹാരം കഴിക്കാൻ അത്ര കഴിക്കത്തില്ലായിരുന്നു എന്ന് തോന്നുന്നു ഞാൻ. അമ്മ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് കമൻ്റ് ഇടാനൊന്നും അറിയത്തില്ല, എന്നാലും കഴിക്കത്തില്ലായിരുന്നെന്ന് തോന്നുന്നു. എന്നാലും വിശപ്പിന് നമ്മൾ കഴിക്കുമല്ലോ. പിന്നെ നമ്മുടെ ശരീരപ്രകൃതിയും എൻ്റെ അങ്ങനെ ആയിരിക്കാം. എൻ്റെ അച്ഛന് വണ്ണമില്ല, അപ്പം അച്ഛൻ്റെ ശരീരപ്രകൃതിയാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം നീലൂട്ടനും അങ്ങനെ തന്നെ. ഇപ്പം അതിനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ എൻ്റെ ജോലിയെല്ലാം തീർത്ത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് വരാം.
അപ്പോൾ ഈ ഉള്ളിത്തൊലി കൊണ്ടുവന്ന് ഞാൻ നമ്മുടെ പയറിനിട്ടിട്ട് വരട്ടെ. നമ്മുടെ ഫ്രണ്ടിൽ ഒരു മൂട് പയർ നിൽപ്പുണ്ട്. ഇന്നലെ ഞാൻ കയറൊക്കെ കെട്ടി കൊടുത്തായിരുന്നു, മണ്ണൊക്കെ വെട്ടിയിട്ട്. അപ്പോൾ ഉള്ളിത്തൊലി കൊണ്ടുവന്നിട്ട് അതിന് കൊടുക്കുക, അത് നല്ലതായിട്ട് വളർന്നു വരട്ടെ. ഇത് ഇന്നലെ പോച്ച പറിച്ചിട്ടതാണ് കേട്ടോ, ഇത്രയും ഭാഗം.
എൻ്റെ മൊബൈൽ സ്റ്റാൻഡ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് വീഡിയോ എടുക്കുന്നതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ പോരായ്മകളും കാണും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.
പയറിന് കയറ് കെട്ടണമായിരുന്നു. പയറിന് കയറൊക്കെ കെട്ടി പിന്നെ ഒരു ബെഡ്ഷീറ്റ് എടുത്തു. ബെഡ്ഷീറ്റ് നനയ്ക്കണമായിരുന്നു. അപ്പം അത് നനയ്ക്കാനായിട്ട് സോപ്പ് പൊടിയിൽ മുക്കി വെച്ചു. ഇനി നമുക്ക് പരിപാടിയെന്ന് വെച്ചാൽ മെയിനായിട്ട് ഞാൻ ചോറ് വെച്ചില്ല. ചോറ് പെട്ടെന്നാവും, പെട്ടെന്ന് വേവും. അതുകൊണ്ട് പിന്നെ പയ്യെ മതിയെന്ന് വിചാരിച്ചു. ഏ ഏ കാക്കാനല്ലേ ഇട്ടേക്കുന്നേ? പാട്ടവന് ഏത് പാട്ടാന്നവ അവൻ ഏതോ ഒരു പാട്ട് വേണമെന്നാ പറയുന്നത്. പക്ഷേ ഇത് ഏതാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അവന് പറയുന്നത് നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഇതാന്നോ?
കാറ് ആ ആ അതാന്ന് തോന്നുന്നു, അതിഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി ഞാൻ ചോറ് വയ്ക്കാം. ഇന്നലെ ആ മഴ വന്ന സമയത്ത് ദാ അത്രയും ഭാഗത്തെ പോച്ച ചെത്തി വാരി ദാ അവിടെ തന്നെ ഇട്ടേക്കുവാ കേട്ടോ. അതിനി വാരി കളയണം. മഴ വരുന്നതിന് മുമ്പ് പിന്നെ നല്ല മഴക്കോളുണ്ടായിരുന്നു. അന്നേരം അവിടെ ചൂടും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അവിടുത്തെ പറ്റുന്നത്രയും പോച്ച ഒന്ന് ചെത്തി വാരി കളയാം. എല്ലാം ഒന്നും പറ്റിയില്ല, ഞാൻ തൂമ്പ വെച്ചിട്ടായിരുന്നു ചെത്തിയത്. അപ്പം എല്ലാം ഒന്നും പറ്റിയില്ല, എങ്ങനെയൊക്കെയോ പെട്ടെന്ന് കല്ലും കൂടെ ഇടയ്ക്ക് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ചെത്തി വാരി അങ്ങോട്ട് തൂത്ത് എല്ലാം കൂടെ കൂട്ടി അങ്ങനെ വെച്ച്. പിന്നെ ഇനി ഇന്നത് വാരിക്കൊണ്ട് കളയണം. പിന്നെ ബാക്കി പോച്ച കുറച്ചും കൂടി ഇങ്ങോട്ട് കുറച്ചും കൂടി ഇങ്ങോട്ടൊന്ന് പറിക്കാനുണ്ട്. അപ്പം അതും കൂടി ഒന്ന് പറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ബാക്കി നമുക്കവിടെ എന്തെങ്കിലുമൊക്കെ നടാം. അപ്പോൾ ഒരു പയർ ഞാൻ പറിക്കാതെ നമ്മുടെ അതിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല മുറ്റി, ഇനി അത് ഉണങ്ങി വരുമ്പം അതിനെ എടുത്ത് നമുക്ക് കുതിർ വെള്ളത്തിൽ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ നടണം എന്നാണ് ഉദ്ദേശം. പക്ഷെ അവിടെ ആ തെങ്ങ് നിൽക്കുന്നത് കൊണ്ട് നടക്കുമോയെന്ന് അറിയത്തില്ല. എന്തായാലും നോക്കാം. ചീര നട്ടല്ലോ, പിന്നെന്ത് പയറ് നട്ടാലവിടെ. അപ്പം എന്തായാലും അവിടെ നടാനായിട്ട് നോക്കണം. നല്ല മണ്ണാണ്. അപ്പം വേറെ വളമൊന്നും കൊടുക്കാനില്ല. പക്ഷേ നമുക്ക് വീട്ടിൽ നമ്മൾ അടുക്കളയിൽ എടുക്കുന്ന പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ നമ്മൾ കളയുന്നത്, അതൊക്കെ കൊണ്ടിട്ട് കൊടുക്കുക. പിന്നെ തേയിലക്കൊന്ത്, മുട്ടത്തോട്, സവാളയുടെ തൊലി, ഉള്ളിത്തൊലി, പിന്നെ പിന്നെന്തുവാ പച്ചക്കറികളുടെ തൊലി ചെത്തുന്ന ഭാഗമുണ്ടല്ലോ അത്, പിന്നെ വേസ്റ്റ് കളയുന്ന പച്ചക്കറികൾ, അതൊക്കെ കൊണ്ടുവന്ന് അതിന് വളമായിട്ടിടാം. ഇപ്പം ആ പയറിനിടുന്നതാണ്. പക്ഷെ നല്ല പയറുണ്ടാവുന്ന കേട്ടോ, നിറയെ പൂത്തൊക്കെ നിൽക്കുന്നു, സന്തോഷം. അപ്പോൾ ഇനി കുറച്ച് പാത്രം കഴുകാനുണ്ട് കേട്ടോ. രാവിലെ എടുത്ത കുറച്ച് പാത്രങ്ങൾ ഇതാ കഴുകാനായിട്ട് ഇവിടെ ഉണ്ട്. ഇത് ഞാൻ ശടപടയേന്നൊന്ന് കഴുകി വെച്ചിട്ട് ഇപ്പം വരാം.
കണ്ണിനു കണ്ണാ എൻ കൺമണി, കണ്ണുഞ്ചലാടും മങ്കൈ നിൻ മാർഗഴിത്തിങ്കളിൽ മണി
ദാ വരുന്നേ.
പൊന്നാരം നിൻ ജീവനിൽ ഉരുകുന്നു ഞാൻ ഒരു സ്നേഹഗംഗ നൈർമല്യമായി. എത്ര കണ്ടാലും മതി വരില്ലല്ലോ നിന്റെ നിലാ ചന്തം. പിന്നിൽ നിന്നെന്റെ കണ്ണു പൊത്തുമ്പോൾ നിന്നെ മറന്നു ഞാൻ. അന്നഗ്രഹാരരാത്രിയിൽ തേരു വന്നപ്പോൾ കരതാരിൽ നമ്മൾ മഞ്ചിരാതും കൊണ്ടു നടന്നില്ലേ, കൊതിയൂറി മെല്ലെ നെഞ്ചിൽ ചേർത്തില്ലേ. നിൻ ജീവനിൽ ഉരുകുന്നു ഞാൻ ഒരു സ്നേഹഗംഗ നൈർമല്യമായി. നിന്നിഴൽ പോലെ കൂടെ വരാം ഞാൻ, നീ എന്റെ സൂര്യനല്ലേ. വേളി നിലാവായി തേടി വരാം ഞാൻ, നീ എന്റെ സന്ധ്യയല്ലേ. നീലാമ്പൽ തേടി നമ്മൾ പണ്ടലഞ്ഞപ്പോൾ നീ കണ്ടൊരാമ്പൽ കാണാതിരുന്നപ്പോൾ ഒരു വന്നെന്തായി നിൻ ജീവനിൽ ഉരുകുന്നു ഞാൻ ഒരു സ്നേഹഗംഗ നൈർമല്യമായി.
അപ്പോൾ എന്താണ് ഇനി ഇനി നമുക്ക് വൈകിട്ടേ ഉള്ളൂ പരിപാടികളെല്ലാം കേട്ടോ. അപ്പോൾ എന്താണ് ഇടയ്ക്ക് വെച്ചിട്ട് എടുത്തോണ്ടിരുന്ന സമയത്ത് എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായിപ്പോയി. പിന്നെ കുറേ വീഡിയോസ് നേരത്തെ എടുത്ത് വെച്ചിരുന്ന അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിരുന്ന വീഡിയോസൊക്കെ കുറേ എന്താണ് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ സ്പേസ് കിട്ടി. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ഞാൻ രാവിലെ പറഞ്ഞല്ലോ ഒരു കാര്യം, നമ്മളിപ്പം കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എന്താ വീട്ടിൽ ഒന്നും കൊടുക്കാറില്ലേ, ആഹാരം കൊടുക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് മെലിഞ്ഞിരുന്ന കുഞ്ഞുങ്ങളെ. ഞാൻ പറയട്ടെ, മെലിഞ്ഞിരുന്നാലും വണ്ണം വെച്ചിരുന്നാലും ആരോഗ്യമാണ് പ്രധാനമായിട്ടും വേണ്ടത്. ഇപ്പോൾ വണ്ണം വെച്ച് നമ്മൾ നല്ല തക്കിടുമുണ്ടനായിട്ടിരുന്നാലേ ആരോഗ്യം ഉണ്ടാവൂ, ആരോഗ്യവും അങ്ങനത്തെ ശരീരത്തിന് ആരോഗ്യമുള്ളൂ എന്ന് പറഞ്ഞ് എന്ന് പറയുന്നതിൽ ലോജിക്കില്ല. കാരണം മെലിഞ്ഞിരുന്നാലും ആരോഗ്യം ഉണ്ടോ, കുഞ്ഞിന് കറക്റ്റ് വെയിറ്റ് ഉണ്ടോ, ആരോഗ്യമുണ്ടോ, കുഞ്ഞ് നല്ല ആക്റ്റീവാണ്, കുഞ്ഞിന് വേറെ ക്ഷീണോ കാര്യങ്ങളോ തളർച്ചയൊന്നുമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം മെലിഞ്ഞിരിക്കുന്ന കുട്ടിയാണെങ്കിലും വണ്ണം വെച്ചിരിക്കുന്ന കുട്ടിയാണെങ്കിലും വെയിറ്റാണ് കറക്റ്റ്. ഓവർ വെയിറ്റ് ആവാനും പാടില്ല, ലോ വെയിറ്റ് ആവാനും പാടില്ല, അങ്ങനെയാണ് നോക്കേണ്ടത്. അപ്പം നമ്മളിപ്പം കുഞ്ഞ് വണ്ണം വെക്കുന്നില്ല എന്നും പറഞ്ഞ് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ട് ചെന്നാലും, ഒരു മിനിറ്റ്, ആ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ട് ചെന്നാലും ഡോക്ടർ പറയുന്നത് കുഞ്ഞിൻ്റെ വെയിറ്റ് കറക്റ്റാണ്, പിന്നെ അങ്ങനെയാണ് പറയുന്നത്. ഞാൻ ഞങ്ങളും ഈ പറഞ്ഞ ഞാനും കൊണ്ടുപോയിട്ടുണ്ട്. ഞാനും ചേട്ടയും കൂടെ നീലൂട്ടിന് ഒരു വയസ്സ് കഴിഞ്ഞ സമയത്താന്ന് തോന്നുന്നു കൊണ്ടുപോയി, ഡോക്ടറിനെ കാണിക്കാൻ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് ചെന്ന് ഡോക്ടർ വെയിറ്റൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു കുഞ്ഞിനല്ല പ്രശ്നം, നിങ്ങൾ മാതാപിതാക്കൾക്കാണ് പ്രശ്നമെന്ന് പറഞ്ഞു. ഇനി കുഞ്ഞിന് വെയിറ്റ് അല്ല, കുഞ്ഞ് എന്താണ് വണ്ണം വെക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ ഇവിടോട്ട് കൊണ്ടുപോകരുത്, വെയിറ്റ് കറക്റ്റ് നോക്കുക. വെയിറ്റ് നോക്കിയിട്ട് ആ പ്രായത്തിനനുസരിച്ചുള്ള കറക്റ്റ് വെയിറ്റാണ് കുഞ്ഞിനുള്ളതെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട. പിന്നെ കുഞ്ഞ് ആക്റ്റീവാണ്, നല്ല കളിയും ചിരിയും ഓട്ടവും ചാട്ടവും ഒക്കെ ഉണ്ട്, പിന്നെന്താണ് തളർച്ചയൊന്നുമില്ല, ക്ഷീണമൊന്നുമില്ല, അങ്ങനെയൊക്കെ ആണെങ്കിലും പേടിക്കണ്ട. അതൊക്കെയാണ് നോക്കേണ്ടത്. അല്ലാതെ വണ്ണം വണ്ണവും ആരോഗ്യം തമ്മിൽ ഒരു ബന്ധവുമില്ല. വണ്ണം വെച്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ആ ഒരു ഇതായിരിക്കാം. ഇപ്പം വണ്ണമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ അവരുടെ അച്ഛൻ മെലിഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ അമ്മ മെലിഞ്ഞിട്ടായിരിക്കും, ആ ഒരു ബോഡി ലാംഗ്വേജ് ആയിരിക്കും കുട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം അങ്ങനെയാണ് നോക്കേണ്ടതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് സമാധാനമായി. പക്ഷേ ഞാൻ അന്നേരം കൊണ്ടുപോകാനുള്ള കാരണമെന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് പേടിയായിപ്പോയി. അയ്യോ എല്ലാവരും പറയുന്നല്ലോ വണ്ണമില്ല, മെലിഞ്ഞിരിക്കുന്നു, എല്ലൊക്കെ തള്ളിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പം ആഹാരം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് എനിക്കും ടെൻഷനായിപ്പോയി. അങ്ങനെ കൊണ്ടു ചെന്ന് ഡോക്ടറെ കാണിച്ചപ്പോഴത്തേന് ഡോക്ടർ പറഞ്ഞ മറുപടി ഇതാണ്, കുട്ടിക്കല്ല പ്രശ്നം, മാതാപിതാക്കൾക്കാണ് പ്രശ്നം എന്ന് പറഞ്ഞപ്പോൾ സമാധാനമായി. കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. അവനാണെങ്കിൽ അവിടെ ചെന്നിരുന്നപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് വല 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 വലാന്ന് ഏതാണ്ടൊക്കെ സംസാരിക്കുന്നു, എടുക്കുന്നു, അത് പറക്കുന്നു, ഇത് പറക്കുന്നു, അതെടുക്കുന്നു, പേന എടുക്കുന്നു, പേപ്പർ എടുക്കുന്നു, ബുക്ക് എടുക്കുന്നു, ടേബിളിൻ്റെ ആ ടേബിളിൻ്റെ മേളിലിരിക്കുന്ന ഏതാണ്ടൊക്കെ സാധനങ്ങൾ വലിച്ചെടുക്കുന്നു. അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഡോക്ടർ അത് കണ്ടപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് കുട്ടിക്കല്ല പ്രശ്നം, മാതാപിതാക്കൾക്കാ പ്രശ്നം, ഇനി ഈ ഈ കാര്യം പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കൊണ്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അതാണ്. അപ്പം വണ്ണത്തിലൊന്നും അല്ല കാര്യം, ആരോഗ്യമുണ്ടോ അതാണ് പ്രധാനം. അസുഖങ്ങളൊന്നും ഇല്ലാതെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഒരു കുഞ്ഞാണെങ്കിൽ വണ്ണം ഇല്ലെങ്കിലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞ് കളിക്കുന്നു, കുഞ്ഞ് ചിരിക്കുന്നു, കുഞ്ഞിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെ വിടുക, അത്രേ ഉള്ളൂ. അങ്ങനെയാണ്. കാണുന്നവർക്ക് ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷെ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാൻ പാടില്ല. പുറമേ ഉള്ളവർ പറയുന്നത് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കുഞ്ഞിൻ്റെ സ്വന്തം ആൾക്കാർ തന്നെ പറയുന്നത് ഭയങ്കര മോശമാണ്. ഇങ്ങനാന്നല്ലോ, ഒന്നും കഴിക്കാറില്ലേ, എടുക്കാറില്ലേ എന്നൊക്കെ പറയുന്നത് ഭയങ്കര മോശമാണ്. അപ്പം അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് കുറേ. എൻ്റെയും കാര്യത്തിൽ ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട് കേട്ടോ, നിനക്കൊന്നും വീട്ടിൽ കഴിക്കാൻ തരത്തില്ലേ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് വിടുക, അവർ പറഞ്ഞിട്ട് പോട്ടെ. അപ്പം അങ്ങനെ. അപ്പോൾ എന്താണ് ഇന്നത്തെ എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വേറെ വേറെ കാര്യങ്ങളൊന്നുമില്ല. രാവിലെ ദോശയായിരുന്നു, പിന്നെ അതാ ചോറ് റെഡിയായി, പിന്നെ പരിപ്പ് കറി, മുട്ട പൊരിച്ചത്, പിന്നെന്താണ് വേറൊന്നുമില്ല. പരിപ്പ് കറി മുട്ട പൊരിച്ചതും ആക്കിയത് ചേട്ടായി വരത്തില്ല, അങ്ങനെ ഇന്ന് വരത്തില്ല, ഇന്ന് സാറുണ്ട്, അപ്പം ഇന്ന് വരത്തില്ല. പിന്നെന്താണ് പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇനി മുക്കി മുക്കിയെന്ന് നമ്മുടെ ഇത് പുതപ്പ് ബെഡ്ഷീറ്റ് മുക്കി, ഓ ഞാൻ എന്ത് പറയുന്നേ, ബെഡ്ഷീറ്റ് ഇവിടെ സോപ്പ് പൊടിയിൽ മുക്കി വെച്ചേക്കുന്നത്. അപ്പം അതിനി ഉച്ച കഴിഞ്ഞിട്ടേ നനയ്ക്കുന്നുള്ളൂ, നനച്ചിടണം. പിന്നെ വേറെ ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇനി വൈകിട്ട് വേണമെങ്കിൽ ഒരു ഈവനിങ് വ്ളോഗായിട്ട്, മഴയില്ലെങ്കിൽ, മഴയാണെങ്കിൽ എനിക്ക് വൈകിട്ട് വെളിയിൽ പോച്ച പറിക്കാനൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ മഴയില്ലെങ്കിൽ ഞാനൊരു ഈവനിങ് വ്ളോഗുമായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.